Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ ഫ്രൈഡേത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്നിപ്പോൾ friday ആയതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ലെഗോൺ ചിക്കനാട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ മുട്ടൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ആ ചിക്കൻ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കന് ഞാൻ നല്ല പോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ സവാള, പിന്നെ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കറി വഴറ്റിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ എല്ലാം കൂടി ഇട്ട് വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മൂന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഞാനൊരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം. എന്നാലാണ് ആ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഞാൻ ഈ ചിക്കന് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ മുട്ട ഉണ്ടല്ലോ, അതൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കന് വേവിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പും സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ നല്ല പോലെ. കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം ഇതാ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ ചിരകി എടുക്കുന്നില്ല, കത്തി വെച്ചിട്ട് ഇങ്ങനെ പൂണ്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ തേങ്ങ ചിരകാനൊക്കെ ഇരുന്നാൽ കൈക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഈ കൈവേദന ഉള്ളതുകൊണ്ട് ഞാൻ തേങ്ങ ചിരകാനിരിക്കലില്ല, ഇങ്ങനെ പൂണ്ടെടുക്കലാണ്. പൂണ്ടെടുക്കുമ്പോൾ വേഗം തന്നെ എനിക്ക് കയ്യും ചെയ്യും കേട്ടോ, പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്തെടുക്കും. അങ്ങനെ ഇതാ തേങ്ങ ഒക്കെ പൂണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം ഉപ്പേരിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ ചമ്മന്തി, പപ്പടം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ പൂണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്കൊരു സവാളൻ്റെ ചെറിയൊരു കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവാള ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതൊന്ന് പൊടിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചമ്മന്തിയൊക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറൊക്കെ വിസിലടിച്ചിട്ട് എട്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ തുറന്ന് നോക്കുകയാണ്. ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു എട്ട് വിസിലായിട്ട് അടുപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്ത് ചിക്കൻ വെന്തുക്കണമെന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കന് പാക വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ ലേശം ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കറി വറവിട്ടെടുക്കുന്ന മുന്നേ ഉമ്മാക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ടൊന്ന് മല്ലിയിലൊക്കെ ചേർത്ത് തിളപ്പിച്ചെടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം ഇതാ കറി ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ, ചെറിയ ഉള്ളി കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. സവാള നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കളറിന് വേണ്ടിയിട്ട് അങ്ങനെ പൊടിയിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പപ്പടം കൂടെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഓയിലിൻ്റെ കളർ എന്താണെന്ന് വെച്ചാൽ പപ്പടം പൊരിച്ച ഓയിലായിട്ടാണ് കേട്ടോ ആ ഒരു കളറ്. അപ്പോൾ ഞാനിതാ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
കിച്ചണിത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ താത്ത ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ദാ താത്താൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോനിക്ക് പല്ലുവേദനയാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ചെരുപ്പൊക്കെ വാങ്ങിക്കാനുമുണ്ട്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്നിട്ട് ഓട്ടോ ഒന്നും കിട്ടാഞ്ഞപ്പോൾ ദാ കുറച്ചങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നതിന് ശേഷം പിന്നെ ഒരു ഓട്ടോ കിട്ടിയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്ത ദാ മോനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഓനെ കാണിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ മോൾക്കുള്ള ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള, അപ്പോൾ മഴ ആയതുകൊണ്ട് അവൾക്ക് ഷൂ ഇട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഒരു ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ക്രോക്സ് ആട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.